നമസ്കാരം. നിലമ്പൂരിൽ സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി എവിടെയെന്ന് ചോദിച്ച് കളിയാക്കിയ മാപ്രകൾക്കും ലീഗിനും കോൺഗ്രസിനും എം സ്വരാജാണോ മറുപടി. വെള്ളക്കാരന്റെ തോക്കിന് മുമ്പിൽ പോരാടി വീരമൃത്യു വരിച്ചവരുടെ മണ്ണാണ് നിലമ്പൂർ. മലയും കാടും താണ്ടി മണ്ണിൽ പൊന്നുവിളയിച്ച കുടിയേറ്റ കർഷകരുടെ വിയർപ്പിൽ കുതിർന്ന മണ്ണ്. തോട്ടം തൊഴിലാളികളുടെ നേതാവ് സഖാവ് കെ കുഞ്ഞാലിയുടെ രക്തത്തിൽ ചുവന്നു തുടിച്ച നാടാണ് നിലമ്പൂർ. ഈ മണ്ണിൽ ചവിട്ടി പൊതുപ്രവർത്തനം ആരംഭിച്ച സ്വരാജാണ് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി. ചരിത്രമുറങ്ങുന്ന നിലമ്പൂരിന്റെ മണ്ണ് പൗഡർ കുട്ടപ്പന്മാർക്കും യൂദാസുമാർക്കും വിട്ടുകൊടുക്കാൻ സൗകര്യമില്ലടോ എന്ന് തന്നെയാണ് സ്വരാജിലൂടെ എൽഡിഎഫിന്റെ മറുപടി. നിലമ്പൂരുകാർ കാത്തിരുന്ന നിമിഷം, ഓരോ സഖാവും ആഗ്രഹിച്ച നിമിഷം. വരുന്നുണ്ടൊരു ചെമ്പട, ചെങ്കടൽ ഇളകി ചെങ്കൊടികളേന്തി സ്വരാജിന്റെ തേര് സഭയിലേക്ക് തെളിക്കാൻ. മലയും കാടും താണ്ടി പുഴയും കടലും താണ്ടി ഇനി നിലമ്പൂരിന്റെ ഗോതയിൽ നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടമാണ്. വാർത്തയിലേക്ക്. നിലമ്പൂരിൽ ആരാകും എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി എന്ന ആകാംക്ഷയിലാണ് ഇന്ന് നാട് ഉണർന്നത്. ഉച്ചയ്ക്ക് 12:24-ന് എകെജി സെന്ററിൽ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ വാർത്താ സമ്മേളനം വിളിക്കുന്നു. സഖാക്കൾക്ക് പിന്നാലെ യുഡിഎഫ് ക്യാമ്പുകളിലെ നേതാക്കളും പ്രവർത്തകരും ടിവിയിലും മൊബൈലുകളിലുമൊക്കെയായി നിലയുറപ്പിക്കുന്നുണ്ട്. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമോ എന്നാണ് പലരും ഉറ്റുനോക്കിയത്. എന്നാൽ ദാ പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി. എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി എം വി ഗോവിന്ദൻ മാസ്റ്റർ പ്രഖ്യാപിക്കുന്നു. പിന്നീട് നടന്നത് ചരിത്രമാണ്. നിലമ്പൂരിൽ കോരിച്ചൊരിയുന്ന മഴ പോലും വകവെക്കാതെ എം സ്വരാജിന് അഭിവാദ്യം അർപ്പിച്ച് നാട്ടിലുടനീളം പ്രകടനങ്ങൾ. ചത്ത ശവം പോലെ യുഡിഎഫ് ക്യാമ്പ്. പരാജയം ഉറപ്പിച്ച യുഡിഎഫ് പി വി അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ ഇനി ചർച്ച വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്നു. നിലമ്പൂരിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവകാശവാദങ്ങളും 2026-ലെ നിയമസഭാ ഇലക്ഷന് മുമ്പുള്ള സെമി ഫൈനൽ ആണെന്നുള്ള പ്രതികരണങ്ങളൊന്നും ഇനി മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്തരുത് എന്നാണ് കെപിസിസിയുടെ നിർദ്ദേശം. എം സ്വരാജിന് വേണ്ടി 14 ജില്ലകളിൽ നിന്നുള്ള സഖാക്കൾ ഒഴുകിയെത്തുമെന്നാണ് യുഡിഎഫ് ക്യാമ്പും ഉറപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് റാലികളിൽ വേണമെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ വരെ ഇറക്കാം എന്ന രീതിയിലേക്ക് ഷൗക്കത്തിന്റെ ക്യാമ്പ് മാറിയിട്ടുണ്ട്. കേരളം ഉറ്റുനോക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രതിപക്ഷത്തിനെ വിലയിരുത്തലും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനെ വിലയിരുത്തൽ മാത്രമല്ല, യുഡിഎഫിന്റെ ഭാവി തീരുമാനിക്കലാകും എന്നുകൂടി നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ഉടായ്പ കാണിച്ചു ജയിക്കാൻ ശ്രമം നടത്തിയേ മതിയാകൂ. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ഉപയോഗിച്ച് മുൻ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ എൽഡിഎഫിനെതിരെ നടത്തിയ വ്യാജ വാർത്താ ഓപ്പറേഷനുകൾ പരീക്ഷിക്കാൻ തന്നെയാകും ഇക്കുറിയും സാധ്യത. എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി എം സ്വരാജ് വന്നതോടുകൂടി തന്നെ മത്സരം മൊത്തത്തിൽ നിലമ്പൂരിൽ മുറുകിയ അവസ്ഥയിലാണ്. ഈ പേമാരിയിലും രാഷ്ട്രീയ ചൂട് കൂടുകയാണ്. യുഡിഎഫ് സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പേര് വെട്ടിയ വി എസ് ജോയി സ്വരാജിന്റെ പേര് കേട്ടതും സന്തോഷത്തിലാണ്. തനിക്ക് സീറ്റ് നിഷേധിച്ച് യുഡിഎഫ് ഷൗക്കത്തിന് സീറ്റ് കൊടുത്ത സാഹചര്യത്തിൽ ഷൗക്കത്തിന്റെ ഭാവി ഇനി കണ്ടറിയണമെന്ന മട്ടിൽ തന്നെയാണ് ജോയിയും നിൽക്കുന്നത്. കളത്തിൽ സ്വരാജാണ് ഇറങ്ങുന്നതെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടെന്ന് വരെ പറയാൻ കോൺഗ്രസ് തയ്യാറാകുമായിരുന്നു.
വി.ഡി. സതീശനും സണ്ണി ജോസഫും അടൂർ പ്രകാശും കെ.സി. വേണുഗോപാലും വിഷ്ണുനാഥും ഷാഫി പറമ്പിലും മൂട്ടിൽ തീ പിടിച്ചതുപോലെ ഓടുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ നിലമ്പൂരിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. സൈബർ വെട്ടുക്കിളികളായ രാഹുൽ മാങ്കൂട്ടവും വി.ടി. ബൽറാമും ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് ഉറപ്പിച്ച മട്ടിലാണ്. കഴിഞ്ഞ തവണ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അൻവറിന് 2700 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ജനം കൊടുത്തതെങ്കിൽ ഇത്തവണ പാർട്ടിയുടെ സിംഹരാജാവ് വേട്ടക്കിറങ്ങുമ്പോൾ വമ്പൻ ഭൂരിപക്ഷം നേടുമെന്ന് തന്നെയാണ് സർവേകൾ പോലും പറയുന്നത്. എന്നാൽ നിലമ്പൂരുകാർ സ്വരാജിനെ പറ്റി ഒറ്റ കാര്യമാണ് പറയുന്നത്, സ്വരാജിനേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥി ഇനി സ്വപ്നങ്ങളിൽ മാത്രമെന്ന്. അത് തന്നെ വലിയൊരു വിജയമാണ്. ഇലക്ഷനെ പറ്റി സ്വരാജിന്റെ വാക്കുകൾ ഇനി നമുക്കൊന്ന് കേൾക്കാം.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ അറിയാം, പലതവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. CPIM ചിഹ്നത്തിൽ CPIM സ്ഥാനാർത്ഥിയായും ജയിച്ചിട്ടുണ്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എന്ന നിലയിലും ജയിച്ചിട്ടുണ്ട്. ഈ രണ്ടനുഭവവും നിലമ്പൂരിനുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംസ്ഥാനത്താകെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒരഭിപ്രായം ശക്തിപ്പെട്ടു വരുന്നുണ്ട്. ആ അഭിപ്രായം ഉയർത്തുന്നവർ ഇടതുപക്ഷക്കാർ മാത്രമല്ല, ചില കാരണങ്ങളാൽ ഇടതുപക്ഷത്തെ ചില സന്ദർഭങ്ങളിൽ വിമർശിക്കുകയും പരിഭവം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവർ പോലുമുണ്ട്. പക്ഷെ അവരെല്ലാം കേരളം ഭരിക്കാൻ നല്ലത് ഇടതുപക്ഷമാണ് എന്ന് അഭിപ്രായപ്പെടുന്നവരാണ്. അതിന് കാരണം കഴിഞ്ഞ 9 വർഷമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള വൻതോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ഒരു നവകേരളം സൃഷ്ടിക്കുകയാണ്. അതിൻ്റെ ഗുണഭോക്താക്കളാണ് സാധാരണക്കാരായ ജനങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ അവർക്ക് കേരളത്തിലെ LDF ഗവൺമെൻറ്റിനോട് വലിയ മമതയും പ്രതിപത്തിയുമുണ്ട്. ഇത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. LDF ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ മാറും. ഒപ്പം ഉറച്ച മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തെ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സ്വീകരിക്കുന്ന ഉറച്ച നിലപാട് എല്ലാ മതനിരപേക്ഷവാദികളെയും പ്രതീക്ഷ നൽകുന്ന നിലപാടാണ്. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ നല്ല ഉറച്ച വിശ്വാസം, ആത്മവിശ്വാസം LDFന് CPIM-നുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ LDF ഗവൺമെൻറ്റിൻ്റെ തുടർഭരണത്തിനുള്ള ഒരു നാന്ദിയായി മാറും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
വെറുമൊരു പേരല്ല സഖാവ് എം സ്വരാജ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം നാട്ടിലും നഗരത്തിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ നമ്മൾ കണ്ട സ്വരാജ് ആവേശം.
SFIയുടെ നേതാവായി വിദ്യാർത്ഥികളുടെ അവകാശത്തിനായി പോരാടി മലപ്പുറം ജില്ലയിലെ SFIയെ നയിച്ച് വീറുറ്റ സംഘടനയാക്കി. പിന്നീട് DYFI നേതാവായപ്പോഴും ആ പോരാട്ട വീര്യത്തിന് ഒരു തെല്ലും ഇടിവുണ്ടായില്ല എന്നുള്ളത് വസ്തുതയാണ്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്ന നിലയിൽ ഇന്ന് എം സ്വരാജ് കേരളക്കരയാകെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിലപാടിന്റെ രാജകുമാരനാണ് എം സ്വരാജ്. SFI സംസ്ഥാന സെക്രട്ടറി, മലപ്പുറം ജില്ലാ സെക്രട്ടറി, DYFI സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എന്നീ പദവികളൊക്കെ സ്വരാജ് വഹിച്ചിട്ടുണ്ട്. 2016-21 കാലഘട്ടത്തിൽ തൃപ്പൂണിത്തുറയിലെ നിയമസഭാ അംഗമായിരുന്നു. അന്ന് കെ ബാബുവിനെയാണ് തോൽപ്പിച്ചത്. DYFI മുഖമാസികയായിട്ടുള്ള യുവധാരയുടെ എഡിറ്റർ പദവിയും വഹിച്ചിട്ടുണ്ട്. എം സ്വരാജ് ഒരു ബ്രാൻഡാണ്, കേരളക്കരയുടെ സ്വത്താണ്. നിലമ്പൂരിന്റെ മണ്ണ് അയാൾക്ക് മുമ്പിൽ ഒരു വെല്ലുവിളിയല്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, എം സ്വരാജിനെ പോലെ ഒരാൾ തന്നെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ എം സ്വരാജിനെ പാർട്ടി മത്സരിപ്പിക്കാൻ ഇറക്കിയപ്പോൾ തന്നെ LDF ജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കിക്കൊണ്ട് വലിയൊരു വെല്ലുവിളി അവിടെ സൃഷ്ടിച്ചുകൊണ്ട് മറ്റുള്ള എതിർ സ്ഥാനാർത്ഥികളെ വിറപ്പിച്ചുകൊണ്ട് LDF ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ നിലമ്പൂർ ഓപ്പറേഷൻ അത് ഒരു ഒന്നൊന്നര ഓപ്പറേഷൻ ആണെന്ന് പറയാതെ വയ്യ. എന്തായാലും ഇന്ന് എം സ്വരാജ് മാധ്യമങ്ങളെ കണ്ട് നടത്തിയ ചില പ്രതികരണങ്ങൾ കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
LDFന്റെ സ്ഥാനാർത്ഥി നിർണയം വൈകിട്ടില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസത്തിന് മുൻപ്, അതല്ലേ 2-ാം തീയതിയാണ് എന്ന് തോന്നുന്നു നോമിനേഷൻ സമർപ്പിക്കാനുള്ള അവസാന സമയം. അപ്പോൾ അതിനു മുമ്പ് തീരുമാനിച്ചാൽ മതി. ഞങ്ങൾ മുൻപേ തീരുമാനിച്ച് അറിയിച്ചിട്ടുണ്ട് മാധ്യമങ്ങളെ പോലും. ഞങ്ങളുടെ സംഘടനാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 30-ാം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. വൈകിട്ടില്ല. ഒന്ന്. രണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചില സുഹൃത്തുക്കൾ എന്നോട് ചൂണ്ടിക്കാണിക്കണ്ടായി. എനിക്കതിൽ തോന്നുന്നത്, അപ്പോൾ ഞാൻ മത്സരിക്കണമെന്നത് പ്രതിപക്ഷം കൂടി ആഗ്രഹിക്കുന്നു, അപ്പോൾ അവരുടെ കൂടി അംഗീകാരം ഈ സ്ഥാനാർത്ഥിത്വത്തിനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ നന്ദി പറയുന്നു. ഇപ്പോൾ ഇയാൾ മത്സരിക്കാൻ കൊള്ളാത്ത ഒരാളാണെന്ന് അവർ പറഞ്ഞിട്ടില്ലല്ലോ അവര്.
ഇനി സഹായിച്ചാൽ മതി.
അതെ, അപ്പോൾ അവരുടെ എല്ലാ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കൂടി അഭിപ്രായത്തെ മുഖവിലക്കെടുത്ത ഈ തീരുമാനത്തെ പിന്തുണയ്ക്കാൻ നിങ്ങളും ഉണ്ടാവണം എന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.